നമസ്കാരം, ടുഡേ ടൈമിലേക്ക് സ്വാഗതം. ശബരിമല നട 17-ന് തുറക്കുന്നതിന് മുന്നോടിയായി പ്രതിഷേധവും സംഘർഷവും രൂക്ഷമാകുന്നു. ചൊവ്വാഴ്ച രാവിലെ നിലയ്ക്കലിൽ എത്തിയ വനിതാ മാധ്യമപ്രവർത്തകരെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പ്രതിഷേധക്കാർ തടഞ്ഞത് മണിക്കൂറുകളോളം നിലയ്ക്കലിൽ സംഘർഷത്തിന് ഇടയാക്കി. ചൊവ്വാഴ്ച രാവിലെ മുതൽ തീർത്ഥാടകരുടെ വാഹനങ്ങളും KSRTC ബസ്സുകളും പ്രതിഷേധക്കാർ പരിശോധിച്ച ശേഷമാണ് കടത്തിവിട്ടിരുന്നത്. പമ്പയിലേക്ക് വരുന്ന തീർത്ഥാടകരെ തടഞ്ഞാൽ കർശന നടപടി എടുക്കുമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകി. പമ്പയിലും നിലയ്ക്കലിലും പ്രതിഷേധ പ്രകടനങ്ങൾ അനുവദിക്കില്ലെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. സ്വകാര്യ വാഹനങ്ങളെ nilakkal വരെ മാത്രമേ എത്താൻ അനുവദിക്കുകയുള്ളൂ. ചൊവ്വാഴ്ച വൈകുന്നേരത്തോടുകൂടി സുരക്ഷയ്ക്കായി കൂടുതൽ പോലീസ് സേനയെ nilakkal എത്തിച്ചിട്ടുണ്ട്. ഒരാഴ്ചക്കാലമായി പ്രതിഷേധവുമായി നിലയ്ക്കലിൽ എത്തിയിട്ടുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പ്രതിഷേധക്കാരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുകയാണ്. ശബരിമല പ്രവേശനത്തിനായി വനിതകൾ ഉൾപ്പെടെ ഉള്ളവർ എത്തിയാൽ തടയാനുള്ള കർശന നടപടിയും ഇവർ സ്വീകരിച്ചിട്ടുണ്ട്. അതിന്റെ മുന്നോടിയായിട്ടാണ് ചൊവ്വാഴ്ച രാവിലെ വനിതാ മാധ്യമപ്രവർത്തകരെ nilakkal തടയുകയും സംഘർഷഭരിതമായ രംഗം ഉടലെടുക്കുകയും ചെയ്തത്. പ്രതിഷേധവുമായി എത്തിയ സ്ത്രീകളുടെ പ്രതികരണത്തിലേക്ക്.
എന്നാലും ഞങ്ങളുടെ അയ്യപ്പനെ ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് ശുദ്ധിയോടെ തന്നെ വേണം, ഞങ്ങളെ കാത്തു രക്ഷിക്കണം. ഒരാദിവാസിയാ പറഞ്ഞത്. ഈ അയ്യപ്പന്റെ മണ്ണിൽ ജീവിച്ച ഒരു പിറന്നവളാണ് ഈ പറഞ്ഞത്. ഈ അയ്യപ്പന്റെ മണ്ണിൽ പിറന്ന ഒരു ആദിവാസി. ഞങ്ങളുടെ അപ്പൂപ്പന്മാര് തലക്കെട്ടിയിരിക്കുന്ന അപ്പൂപ്പന്മാര് വരെ ഞങ്ങൾക്ക് വഴി മാറി തന്നിട്ടേ ഉള്ളു.
എന്നിട്ട് പോലും ഞങ്ങളെ ആന ഒന്നും ചെയ്തിട്ടില്ല.
ഞങ്ങൾക്ക്
മാറി പോടാന്ന് പറഞ്ഞ ആന മാറി പോയിട്ടേ ഉള്ളൂ.
ആ കടുവ ഞങ്ങളുടെ മണ്ടക്കൂടെ പോലും പോയിട്ടില്ല.
അല്ലാതെ ഇന്നുവരെ ഞങ്ങളെ ഒന്നും ഉപദ്രവിച്ചിട്ടില്ല.
ഇന്ന് അത് പോയിട്ട് ഞങ്ങളുടെ അയ്യപ്പന് ഒരു രക്ഷയില്ലാത്ത രീതി
ഒരിക്കലും ഒരു പെണ്ണുങ്ങൾ കയറാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. ഞങ്ങളുടെ ഈ വനത്തില്, ഈ അട്ടത്തോട് വനത്തിലെന്നല്ല, ഈ ശബരിമല ഒരിക്കലും ഈ പെണ്ണുങ്ങൾ കയറാൻ പാടില്ലെന്നുള്ളതാണ്.
ഞങ്ങൾ ജീവിക്കുന്നത്.
ഞങ്ങൾക്ക് കയറണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഞങ്ങൾ ഒരിക്കലും ഞങ്ങൾ കയറത്തില്ല.
അവരോട് പോകാൻ, അവർ പോകരുത് ഞങ്ങൾ പറയുന്നില്ല. അതിനൊക്കെ ഒരു സമയങ്ങളുണ്ട്.
ഞങ്ങൾക്കൊരു പ്രായമുണ്ട്, ആ പ്രായത്തിന്റെ അനുസരിച്ച് ഞങ്ങൾ.
ഞങ്ങൾക്ക് അയ്യപ്പ എന്നുള്ള ഒറ്റ വിശ്വാസമുള്ളൂ, അല്ലാതെ രാഷ്ട്രീയം ഞങ്ങൾക്ക് നോട്ടമില്ല. രാഷ്ട്രീയം എവിടെ? രാഷ്ട്രീയം പാർട്ടിക്കാർ വിജയിച്ച് അവരങ്ങ് കയറിപ്പോ അവരവരെ പിന്നെ അവരെ പോയിക്കേറ്റ് വീർപ്പിക്കും. അതല്ല, ഞങ്ങൾക്ക് അയ്യപ്പന്റെ ഒരൊറ്റ വിശ്വാസമേ ഉള്ളൂ, അതല്ല ഞങ്ങൾക്ക് വേറെ വേറെ വിശ്വാസമൊന്നുമില്ല. അന്നേരം സാറുമാർ ഇരുന്നോണ്ട് വണ്ടിക്കാരെ പറഞ്ഞു വിട്ടാലെ കൊണ്ട് ഞങ്ങൾ ഇവിടെ പിന്നെ എന്തിനാ പണി മെനക്കെട്ട് വന്നിരിക്കുന്നത്? ആഹാ.
എന്നാൽ പ്രതിഷേധം ശക്തമായതോടുകൂടി ആത്മഹത്യാ ശ്രമവുമായി ഒരു സ്ത്രീ മരത്തിന് മുകളിൽ കയറുകയും ചെയ്തു. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ ADGPയുടെ നേതൃത്വത്തിലുള്ള വൻ പോലീസ് സന്നാഹമാണ് നിലയ്ക്കലിലേക്ക് വൈകുന്നേരത്തോടെ എത്തിയിട്ടുള്ളത്.
മെട്രോ ടുഡേ ടൈം സമർപ്പിക്കുന്നത്.
ഓരോ പെണ്ണും കാണും മാംഗല്യത്തിൻ സ്വപ്നങ്ങൾ. ഓ ജോസ്കോ ഒരുക്കും സുവർണ സ്വപ്നങ്ങൾ.
Discover the world's finest bridal jewelry collection from Josco.
പത്തനംതിട്ടയിലെ നമ്പർ 1 ഓൺലൈൻ ന്യൂസ് ചാനലായ METRO TV ലോകമെങ്ങും കാണാം. നിങ്ങളുടെ വിരൽത്തുമ്പിൽ ഫോണിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും പ്ലേ സ്റ്റോറിലും. Pathanamthitta Metro TV live.com വിശ്വാസ്യതയുള്ള വാർത്തകളുടെ ഉറവിടം. METRO TV വാർത്തകൾക്ക് അതിരുകളില്ല. ലോകമെമ്പാടും കാണാം.